കൊല്ലം രാമൻകുളങ്ങര കണ്ണങ്കോട് ആർഷ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നഗറിലെ കുടുംബങ്ങൾക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. നഗർ പ്രസിഡന്റ് ബി ശ്രീരംഗൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നഗറിലെ 240 വീടുകളിലും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. വിഷരഹിത പച്ചക്കറിയിൽ നിന്നും നഗർനിവാസികളെ മുക്തരാക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് നഗർ ഭാരവാഹികൾ പറഞ്ഞു. അഞ്ചിനം പച്ചക്കറി തൈകളാണ് ഓരോ കുടുംബത്തിനും വിതരണം ചെയ്തത്. തക്കാളി, പയർ, അമര, വെണ്ട, പച്ചമുളക് എന്നീ ഇനങ്ങളാണ് വിതരണം നടത്തിയത്. പച്ചക്കറി തൈകളുടെ വിതരണം നഗർ പ്രസിഡന്റ് ശ്രീരംഗൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷിഭവനും ആർഷ നഗർ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി ചേർന്ന് നടത്തുന്ന വിഷരഹിത പച്ചക്കറി തൈകൾ ഈ ആർഷ നഗറിലെ എല്ലാ നിവാസികളുടെ വീട്ടിലും എത്തണമെന്നുള്ള ഉദ്ദേശത്തോട് ചെയ്യുകയാണ്. അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന വിഷമാർന്ന പച്ചക്കറി ഇവിടെ നടപ്പാക്കാതിരിക്കുവാൻ നമ്മുടെ നഗറിന്റെ ആഭിമുഖ്യത്തിൽ നല്ല നല്ല പച്ചക്കറി തൈകൾ വീടുകളിൽ ഉൽപ്പാദിപ്പിച്ച് വിഷരഹിതമായ ആഹാരങ്ങൾ വീട്ടിൽ ചെയ്യുവാൻ വേണ്ടി ആർഷ നഗർ മുന്നിട്ടിറങ്ങുകയാണ്. തൈകൾ അമര, വെണ്ട, തക്കാളി, പടവലം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ നഗറിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുകയാണ്. തുടർന്നും അങ്ങോട്ട് നല്ല നല്ല പച്ചക്കറി തൈകൾ കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് നഗറിന്റെ ഇപ്പോഴത്തെ തീരുമാനം.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശാന്ത ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രേഖ, നഗർ ഭാരവാഹികളായ ചിന്നു, കണ്ണൻ, ഗോപു, ഷംല തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.